ദേവാമൃതം.
Vasthu ജ്യോതിഷപരമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനോടൊപ്പം വാസ്തുപരമായ പല വിധത്തിലുള്ള അറിവുകൾ നമ്മളുമായി പങ്കുവയ്ക്കാനായി പ്രമുഖ vasthu ജ്യോതിഷാചാര്യനായ ഡോക്ടർ ഡെന്നീസ് ജോയിയാണ് ഇന്നും നമ്മോടൊപ്പമുള്ളത്. സ്നേഹത്തോടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ഡെന്നീസ് സാർ.
നമസ്കാരം. നമസ്കാരം.
സർ, ഞാൻ കായംകുളം എന്ന സ്ഥലത്തു നിന്ന് എഴുതുന്ന കത്താണിത്. അഞ്ച് വർഷമായി ഞാനിവിടെ വീട് പണിത് താമസിക്കുന്നു. ഇതിൽ താമസമായതിൽ പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിട്ടുമാറുന്നില്ല. പലരെയും കാണിച്ചപ്പോൾ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. സാറിൻ്റെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം ഒരു തീരുമാനം എടുക്കാം എന്ന് കരുതിയാണ് പ്ലാൻ അയക്കുന്നത്. ദയവായി റിപ്ലൈ തരണം.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. കാരണം കിഴക്കുടക്ക് ഭാഗത്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ധനം, ഐശ്വര്യം, സ്വസ്ഥത ഇവയൊന്നും ഉണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ എത്ര സാമ്പത്തികം ഉണ്ടാക്കിയാലും നമുക്ക് എങ്ങും ഒന്നും എത്താൻ പറ്റാത്തൊരവസ്ഥയാവും. ഒരു സേവിങ്സ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പം കിഴക്കുടക്ക് ഭാഗത്തെ കംപ്ലൈൻറ്റ് ഒരു ക്ലിയർ ചെയ്യണം. അത് ഈ പറഞ്ഞ പോലെ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ചുറ്റളവ് നിൽക്കുന്നത് മരണച്ചുറ്റിലാണ്. രണ്ട് കോൽ കണക്ക് കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ ചുറ്റളവ് ക്ലിയർ ആവുകയുള്ളൂ. മരണച്ചുറ്റി നിൽക്കുന്ന വീട്ടിൽ താമസിക്കാൻ അഞ്ച് പൈസ മിച്ചം നിൽക്കില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു വീട് പണിഞ്ഞു കഴിഞ്ഞാൽ പോലും അതിൻ്റെ കടബാധ്യതകളുണ്ടെങ്കിൽ പോലും നമുക്കൊന്നും അടച്ചു തീർക്കാനൊന്നും നമുക്ക് പറ്റാത്ത അവസ്ഥയാണ്. കാരണം മരണച്ചുറ്റി നിൽക്കുന്ന വീടാണ്, ചുറ്റളവ് തെറ്റാണ്, പൈസ ഒന്നും നിൽക്കില്ല. അപ്പോൾ ചുറ്റളവിൻ്റെ കാര്യങ്ങൾ ഒരു രണ്ട് കോൽ കണക്ക് കൂടി ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ ഈ വീടിൻ്റെ ചുറ്റളവ് ക്ലിയർ ആവുകയുള്ളൂ. അതുപോലെ തന്നെ ഗേറ്റിൻ്റെ സ്ഥാനം ഗേറ്റിൻ്റെ സ്ഥാനം ഇതിനകത്ത് റോങ് സൈഡാണ്. ഈ വഴി നമ്മൾ സ്ഥിരമായിട്ട് കയറി ഇറങ്ങി യൂസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സർവ്വ കാര്യങ്ങൾക്കും തടസ്സമായിരിക്കും. നമ്മളെപ്പോഴും പറയും നമ്മുടെ വീടിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഗേറ്റിൻ്റെ സ്ഥാനം, അതുപോലെ നമ്മുടെ മെയിൻ വാതിലിൻ്റെ സ്ഥാനം. കാരണം ഒരു കോമ്പൗണ്ടിലേക്ക് നമ്മൾ ആദ്യം കടന്നു വരുന്നത് ഗേറ്റിൽ കൂടെയാണ്. അപ്പോൾ ഗേറ്റിൻ്റെ സ്ഥാനം കൃത്യമല്ലെന്നുണ്ടെങ്കിൽ അത് ദോഷമായിട്ട് വരും. അതുപോലെ വീടിനകത്തേക്ക് കയറുന്ന മെയിൻ ഡോറും കൃത്യമായിട്ടുള്ള സ്ഥാനത്തല്ലെന്നുണ്ടെങ്കിൽ ദോഷകാഠിന്യങ്ങൾ കൂടുകയും ചെയ്യും. അപ്പം എന്നെങ്കിലും ആൾട്ടർനേഷൻ ചെയ്യുന്ന സമയത്ത് ഗേറ്റിൻ്റെ സ്ഥാനം കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലോട്ട് എടുക്കുമ്പോൾ ഇതൊരു എൽ ഷേപ്പായിട്ടുള്ള പ്ലോട്ടാണ് കാണുന്നത്. അതിൻ്റെ എൽ ഷേപ്പായിട്ട് വരുന്ന കട്ടിംഗ് പോർഷനായിട്ട് വരുന്നത് ഈശാന്യ കോണാണ് താനും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വീടിനകത്തോട്ടുള്ള എനർജി ഫ്ലോ ഒന്നും കൃത്യമാവുകയില്ല. സ്ത്രീകൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം പ്ലോട്ടിൻ്റെ കണക്ക് ക്ലിയർ ആക്കുന്ന സമയത്ത് എൽ ഷേപ്പായിട്ട് അത് കട്ടിംഗ് പോർഷനായിട്ട് വന്നിരിക്കുന്ന ഭാഗം ബേസിക് ഫൗണ്ടേഷനോട് കൊടുത്തിട്ട് സ്ക്വയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് പച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയായിട്ടാണ് കാണുന്നത്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഈ വീടിൻ്റെ കാര്യങ്ങളും അതുപോലെ വസ്തുവിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കഴിയുമ്പം ഇവരെ ബാധിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ആ ഒരു ബാധ്യതകളും പ്രശ്നങ്ങളുമൊക്കെ പതുക്കെ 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 അകന്നു പോകും. ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വീടിൻ്റെ വിഷയങ്ങൾ തന്നെയാണ്. ചുറ്റളവും ക്ലിയർ ആക്കിയ ശേഷം വീട് ചെറിയ ആൾട്രേഷൻ ചെയ്ത ശേഷം മുന്നോട്ട് പോകുക.
ആ, സാർ, ഒരു സംശയം ചോദിക്കട്ടെ. നമ്മളിപ്പം ആ, ചില വീടുകൾ വീടിനോട് ചേർന്ന് തന്നെ, അതായത് വീടിനകത്തുനിന്ന് തന്നെ അടുക്കളയുടെ ഒരു സൈഡിൽ തന്നെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു കിണർ ചേർത്ത് വെക്കുമായിരുന്നു. ഇപ്പം നോർമലി വീടിൽ നിന്ന് മാറ്റിയാണ്, സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇപ്പം വെക്കാറ്. ഈ ചേർന്ന് പഴയ വീടുകളിലൊക്കെ കാണാറുണ്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെയും വീടിൻ്റെ ചേർന്ന് തന്നെയാണ് അടുക്കളയുള്ളത്, ആ അടുക്കളയോട് ചേർന്ന് തന്നെയാണ് കിണറുള്ളത്. അത് സത്യം പറഞ്ഞാൽ ദോഷമാണോ അതോ നല്ലതാണോ അങ്ങനെ വെക്കുന്നത് കൊണ്ട്?
ഇല്ല, നമുക്ക് ഈ കിണറിൻ്റെ ഒരു പ്രശ്നം അറിയാമോ? നമ്മൾ ഒരു പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എട്ട് ദിക്കായിട്ട് അങ്ങ് തിരിക്കും, എട്ട് മൂലകളായിട്ട് തിരിക്കും.
ഉം ഉം. ഉം
അപ്പം ഈ പറഞ്ഞ പോലെ അതിൻ്റെ കിഴക്ക് ഭാഗമുണ്ട്, കിഴക്ക് വടക്ക് ഭാഗമുണ്ട്, വടക്ക് ഭാഗമുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗമുണ്ട്, പടിഞ്ഞാറ് ഭാഗമുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗമുണ്ട്, അതുപോലെ തന്നെ തെക്ക് ഭാഗമുണ്ട്, തെക്ക് കിഴക്ക് ഭാഗമുണ്ട്.
ഉം.
ഇങ്ങനെ നമ്മൾ ദിക്ക് അറേഞ്ച് ചെയ്താൽ അതൊരു ചാർട്ടുണ്ട്.
ഉം. ഉം.
ആ ചാർട്ട് വരച്ചിട്ട് എത്ര ഡിഗ്രി ചരിവിലാണോ ആ പ്ലോട്ടിൽ സൂര്യൻ ഉദിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മൾ സ്ഥാനം നിർണ്ണയിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മുടെ വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വടക്ക് കിഴക്ക് ഭാഗത്തും നമുക്ക് കിണർ കുഴിക്കാൻ പറ്റും.
ഉം.
അപ്പം ഈ കിണർ നമ്മൾ കുഴിച്ചു കഴിഞ്ഞാൽ അത് ഓരോ പ്ലോട്ടിൻ്റെ അകലം അനുസരിച്ചാണ്. ഇപ്പം ഒരു മുപ്പത് സെൻറ്റുള്ള ഒരു സ്ഥലത്തിനകത്ത് നമ്മളൊരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് കിണർ വരുന്നെന്ന് പറയുന്ന സ്ഥാനത്താവണമെന്നില്ല.
ആ. ഉം. അതെ.
നമ്മൾ കിണർ കുഴിക്കാൻ പറയുന്നത് വീടിൻ്റെ സ്ഥാനം നോക്കിയല്ല, പ്ലോട്ടിൻ്റെ കണക്കനുസരിച്ചാണ് നമ്മൾ വീട് കിണറിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുന്നത്.
ഉം. ഓക്കെ.
ഇപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിണർ കിഴക്കുവടക്ക് വെച്ചാൽ ചിലപ്പം വീടിനോട് അടുക്കളയോട് ചേർന്നായിരിക്കും കിണർ വരിക.
ഉം. ചേർന്നിരിക്കും. അതെ. ഓ.
പക്ഷേ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത് നമ്മളൊരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുമ്പം വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്ത് കിണർ വെക്കുമെന്ന് പറയുമ്പം പ്ലോട്ട് അളന്ന് നോക്കുമ്പോൾ അത് വേറെ ദിക്കിലായിരിക്കും വരിക.
ഉം ഹും ഹും ഹും.
അപ്പം പ്ലോട്ടിലാണ് നമ്മൾ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം കാണുക. അതിൽ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും വടക്ക് കിഴക്ക് ഭാഗത്തും നമുക്ക് കിണറിൻ്റെ സ്ഥാനമുണ്ട്.
ഉം. ഉം ഹും.
പക്ഷേ ഈ മൂന്ന് ദിക്കിൽ നമ്മൾ കിണർ സ്ഥാനം കാണുമ്പം കിഴക്ക് ഭാഗത്താണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ബ്രഹ്മസൂത്രം മുറിയാൻ പാടില്ല.
ഉം.
കിഴക്ക് വടക്ക് ഭാഗത്താണ് ചെയ്യുന്നെങ്കിൽ ഈശാനരേഖ മുറിയാൻ പാടില്ല.
ഉം.
വടക്ക് ഭാഗത്താണ് ചെയ്യുന്നെങ്കിൽ യമസൂത്രം തട്ടാൻ പാടില്ല.
ഉം.
ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഈ കിണറിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാനായിട്ട്.
ഉം.
പിന്നെ കണ്ണൂർ ഭാഗത്തൊക്കെ വീട് അടുക്കളയോട് ചേർന്ന് അടുക്കളയുടെ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കിണർ കുഴിച്ചിട്ടുണ്ട്. കാരണം കിച്ചണിൽ നിന്ന് ഇറങ്ങുന്നത് കിണർ നിൽക്കുന്ന റൂമിലേക്കായിരിക്കും.
അതെ. ഉം.
അപ്പോൾ അത് പക്ഷേ സ്ഥാനം നോക്കി നമ്മൾ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് പ്രശ്നമില്ല.
ഉം ഹും.
പക്ഷേ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ പ്ലോട്ടും കിണറും തമ്മിലുള്ള അകലം അനുസരിച്ചാണ് ഇതിൻ്റെ സ്ഥാനം വരിക. ഈ അടുത്ത സമയത്ത് ഒരു വീട്ടിൽ പോയ സമയത്ത് അതിനകത്ത് വലിയൊരു ബൗണ്ടറിയാണ്, ഏകദേശം ഒരു അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്.
ഉം. ഉം ഹും.
അപ്പോൾ ഇവരുടെ വീടിനോട് ചേർന്ന് അതിൻ്റെ കിഴക്കുടക്ക് ഭാഗത്തായിട്ട് കിണർ കുഴിച്ചിട്ടുണ്ട്.
ഉം ഹും.
കാരണം ഈ വീട് ഈ പ്ലോട്ടിൻ്റെ ഏകദേശം കന്നിമൂലയിലോട്ട് നീങ്ങിയാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഈ വീട് നിൽക്കുന്നത് ആ ഒരു പ്ലോട്ടിൻ്റെ ഒരു കോർണറിലാണ്.
ഉം ഹും.
അതിൻ്റെ കിഴക്കോടൊക്കെ ഭാഗത്ത് കിണർ കുഴിച്ച് കഴിയുമ്പം ഈ പ്ലോട്ടിൻ്റെ മധ്യഭാഗത്താണ് കിണർ.
ഉം ഹും.
അതായത് ഇതിൻ്റെ സെൻറ്റർ കുഴിച്ചിട്ടിരിക്കുക.
ഉം.
അപ്പോൾ ഈ പറയുന്ന പോലെ അത് വരുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്ത് താമസിക്കുന്നവർക്ക് മൊത്തം അതിൻ്റെ ദോഷഫലങ്ങളും നെഗറ്റീവ്സും അനുഭവിക്കേണ്ടി വരും.
ഉം ഹും. ഓ.
അപ്പം നമുക്കത് ചെയ്യണമെങ്കിൽ നമ്മൾ ശരിക്കും ഒരു വാസ്തുമണ്ഡലം തിരിച്ചത് കൃത്യമായ സ്ഥാനത്ത് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്ലാനിൽ ഈ ഒരു കറക്ഷൻ ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
ഉം ഹും ഹും. vasthushastra ത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുന്നു. vasthu ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങൾക്ക് എഴുതുക. എഴുതേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram.